നമസ്കാരം. സ്വർണ്ണ കള്ളക്കടത്തിനെ കുറിച്ച് ഇപ്പോൾ ആരും സംസാരിക്കുന്നില്ല. സ്വർണ്ണ കള്ളക്കടത്ത് പോയിട്ട് സ്വർണ്ണ കടത്തിനെ കുറിച്ച് പോലും സംസാരിക്കുന്നില്ല. സാധാരണക്കാരൻ സ്വർണം കടത്തിയാൽ അത് കള്ളക്കടത്ത്. അത് അധികാരികളുടെ മൂക്കിന്റെ മുന്നിലൂടെ അല്ലെങ്കിൽ അതുപോലെയുള്ള മാർഗങ്ങളിലൂടെ, നയതന്ത്ര മാർഗങ്ങളിലൂടെ വന്നു കഴിഞ്ഞാൽ അത് സ്വർണ്ണക്കടത്ത്, കള്ള അങ്ങോട്ട് പോകും. കള്ളക്കടത്തിന്റെ സ്ഥാനത്ത് സ്വർണ്ണക്കടത്തായി മാറും. ഈ സ്വർണ്ണക്കടത്തിനെ കുറിച്ച് കുറെ കാലമായി ഒന്നും കേൾ ഒന്നും കേൾക്കാനില്ല. കാരണം നേരത്തെ ഇത് മുഖ്യമന്ത്രിയുടെ ഓഫീസുമായി ബന്ധപ്പെട്ടും മറ്റും വളരെ സജീവമായി സംസാരിച്ചുകൊണ്ടിരുന്ന ഒരു ഒരു ഇതായിരുന്നു മാധ്യമങ്ങൾ, അതുപോലെ ചാനലുകൾ, മറ്റ് പ്രതിപക്ഷം, മലയാളികൾ ഒക്കെ സംസാരിച്ചുകൊണ്ടിരുന്ന. പതിയെ പതിയെ പ്രതിപക്ഷം എന്ന് മറന്നു, പത്രക്കാർ മറന്നു, ചാനലുകൾ മറന്നു, യൂട്യൂബ് ചാനലുകൾ മറന്നു, മലയാളികൾ മുഴുവൻ ഇപ്പോൾ സ്വർണ്ണക്കടത്തിനെ കുറിച്ച് മറന്നു കഴിഞ്ഞു. ഇനി വല്ല സ്വർണ്ണക്കടത്തോ സ്വർണ്ണ കള്ളക്കടത്തോ വരണമെന്നുണ്ടെങ്കിൽ മാധ്യമങ്ങൾക്ക് മറ്റേതെങ്കിലും വാർത്തകളെ മറച്ചു വെക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സാഹചര്യം ഉണ്ടാകണം. അതല്ല എന്നുണ്ടെങ്കിൽ മറ്റൊരു വാർത്തയും ഇല്ലാതാകണം. അത്തരത്തിൽ മാത്രമേ ഇത്തരത്തിലുള്ള വാർത്തകൾ പൊങ്ങി വരുള്ളൂ. പിന്നെ ചില വാർത്തകളൊക്കെ മുക്കാനും മറച്ചു വെക്കാനും ഒക്കെ സർക്കാരിനും അറിയാം, പ്രതിപക്ഷത്തിനും അറിയാം, അതുപോലെ തന്നെ മാധ്യമങ്ങൾക്കും അറിയാം. സ്വപ്ന സുരേഷിനെ ബലിയാടാക്കിക്കൊണ്ട് സ്വർണ്ണക്കടത്ത് അല്ലെങ്കിൽ സ്വർണ്ണ കള്ളക്കടത്ത് മുക്കി വെക്കുന്നത് നമ്മൾ കണ്ടല്ലോ. സ്വർണ്ണ സ്വപ്ന സുരേഷിനെ പോലും ഇപ്പൊ കേൾക്കാനില്ല. എന്താണ്, എവിടെയാണ്, ഇപ്പൊ എന്താണ് അവസ്ഥ എന്ന് പോലും ആരും അറിയില്ല. ഏതായാലും സ്വർണ്ണക്കടത്ത് എന്ന് പറയുന്ന ഒരു വലിയ വാർത്തയാണ്. നമ്മൾ കരുതുന്നത്, മലയാളികൾ കരുതുന്നത് ഈ കേരളമാണ് സ്വർണ്ണക്കടത്തിൽ ഒന്നാം സ്ഥാനത്തെന്ന്, മലയാളികളാണ് സ്വർണ്ണക്കള്ളക്കടത്തിൽ ഒന്നാം സ്ഥാനത്ത്, അങ്ങനെ പ്രചരിപ്പിക്കുന്നുണ്ട്. നമ്മൾ മലയാളികളെ തന്നെ പ്രചരിപ്പിക്കുന്നുണ്ടെന്ന് പറയാതിരിക്കുന്ന വൃത്തിയില്ല. വിശേഷിച്ച് മലബാർ മേഖലയെ മലപ്പുറത്തെ കരിവാരിത്ത് തേക്കാൻ വേണ്ടി കരിപ്പൂരിലൂടെയാണ് ഏറ്റവും കൂടുതൽ സ്വർണ്ണ കട കടത്ത് നടക്കുന്നതെന്ന് പോലും പ്രചരിപ്പിക്കുന്ന വിദ്വാന്മാരുണ്ട്, കരിവാരി തേക്കാൻ വേണ്ടി. അതുകൊണ്ട് തന്നെ കേരളമാണ് ഏറ്റവും കൂടുതൽ സ്വർണ്ണ കള്ളക്കടത്തിന് ഒന്നാമതായി നിൽക്കുന്നത് എന്ന് പറഞ്ഞു പരത്താൻ നമ്മൾ മലയാളികളും എടുക്കര. യഥാർത്ഥ വസ്തുത എന്താണ്? ഏറ്റവും കൂടുതൽ സ്വർണ്ണ കള്ളക്കടത്ത് നടക്കുന്നത് കേരളത്തിലൂടെയാണോ? അല്ല, മഹാരാഷ്ട്രയിലൂടെയാണ്. ഏറ്റവും കൂടുതൽ സ്വർണ്ണ കള്ളക്കടത്ത് കേസുകൾ രജിസ്റ്റർ ചെയ്യുന്നതും മഹാരാഷ്ട്രയിലാണ്. അത് കഴിഞ്ഞാൽ പിന്നെയുള്ളത് തമിഴ്നാടാണ്. തമിഴ്നാടും കഴിഞ്ഞ് മൂന്നാം സ്ഥാനത്താണ് നമ്മൾ കേരളം നിൽക്കുന്നത്. ഇന്ത്യയുടെ തെക്കേയറ്റത്തുള്ള നെൻ നെന്മണി പോലെ നീണ്ടു നിൽക്കുന്ന ഒരു കുഞ്ഞു സംസ്ഥാനം, മൂന്നര കോടി ജനങ്ങളുള്ള ഈ സംസ്ഥാനം സ്വർണ്ണക്കള്ളക്കടത്തിൽ മൂന്നാം സ്ഥാനത്താണ് ഇന്ത്യയിലെ. മോശം പദവിയൊന്നും അല്ല. ഇനി എന്താണ് സ്വർണ്ണ കള്ളക്കടത്ത്? സ്വർണ്ണ കള്ളക്കടത്ത് എന്ന് ഞാൻ മനസ്സിലാക്കുന്നത്, എനിക്കറിയാവുന്നത്, തെറ്റുണ്ടെങ്കിൽ ഇതിന്റെ താഴെ കമന്റ് ആയിട്ട് എഴുതണം കേട്ടോ. ഒരു ഇന്ത്യൻ പൗരന്, പാസ്പോർട്ടുള്ള ഒരു ഇന്ത്യൻ പൗരന് ഫോറിൻ ട്രിപ്പൊക്കെ കഴിഞ്ഞ് വിദേശത്തൊക്കെ പോയി തിരിച്ചു വരുമ്പോൾ കൊണ്ടുവരാൻ കഴിയുന്ന പരമാവധി സ്വർണം സ്വർണം എന്ന് പറയുന്നത് ഇരുപത് ഗ്രാമാണ് നികുതി അടയ്ക്കാതെ കൊണ്ടുവരാൻ കഴിയുന്ന സ്വർണം. ഇരുപത് ഗ്രാമിൽ ഒരു ഗ്രാം ഏറെ ഉണ്ടെന്നുണ്ടെങ്കിൽ ആ ഒരു ഗ്രാം കള്ളക്കടത്താണ്. അങ്ങനെയാണ് കണക്ക് കൂട്ടുന്നതെന്നാണ്. സ്ത്രീകളാണെന്നുണ്ടെങ്കിൽ നാൽപ്പത് ഗ്രാം.
അപ്പോൾ ഇരുപത് ഗ്രാം പുരുഷനും നാൽപ്പത് ഗ്രാം സ്ത്രീകൾക്കും. അതിലേറെ ആര് കൊണ്ടുവന്നാലും അതിനെ കള്ളക്കടത്തായി കണക്ക് കൂട്ടും എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്നാണ് എനിക്ക് തോന്നുന്നത്. തെറ്റുണ്ടെങ്കിൽ തിരുത്തി തരാം കേട്ടോ, ഞാൻ മനസ്സിലാക്കാം, എൻ്റെ ഒരു ചെറിയൊരു അറിവ് മാത്രമാണ്. പക്ഷേ ഈ അടുത്ത കാലത്തായി കള്ളക്കടത്തുകൾ, ഇത്തരം കള്ളക്കടത്തുകൾക്ക് വനിതകൾ, ഇന്ത്യയിലെ കേരളത്തിലായാലും വനിതകൾ, പ്രത്യേകിച്ച് സെലിബ്രിറ്റികൾ സാർവത്രികമായി ഉണ്ട്, അല്ലെങ്കിൽ അവർ അത് ചെയ്യുന്നു എന്ന് എന്നുകൂടിയാണ് നമ്മൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. മിക്കവാറും ചില നടിമാർ അവർക്ക് അവരെ ഫീൽഡിൽ നിന്ന് ഔട്ടാകുന്നു. ഔട്ടായി കഴിയുമ്പോൾ അവർ പിന്നെ ജീവിക്കാൻ ആഡംബരപൂർവ്വം ജീവിച്ചല്ലേ, അതിനാവശ്യമായ പണവും കാര്യങ്ങളൊക്കെ മറ്റേ വേണം. അപ്പൊ അതിനു വേണ്ടിയിട്ട് മറ്റു മാർഗങ്ങൾ, കള്ളക്കടത്ത്, ലഹരിക്കടത്ത് ഒക്കെ അതിലേക്കൊക്കെ തിരിയുന്നു എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ. അത്തരത്തിൽ ഒരു സെലിബ്രിറ്റിയെ, ഒരു നടിയെ, ഒരു സിനിമാ നടിയെ ഈ കഴിഞ്ഞ സമയത്ത്, ഈ അടുത്ത സമയത്ത് പതിനഞ്ച് കിലോ സ്വർണവുമായി കസ്റ്റംസ് പിടികൂടി. ഇത് സാധാരണഗതിയിൽ കേരളത്തിലും വാർത്തയാകേണ്ടതാണ്. കാരണം വലിയ സെലിബ്രിറ്റികളൊക്കെ ആവുമ്പോൾ സ്വാഭാവികമായിട്ടും മാധ്യമങ്ങൾ, ചാനലുകൾ, ഇല്ലെങ്കിൽ യൂട്യൂബ് ചാനലുകളെങ്കിലും വാർത്തയാക്കേണ്ടതാണ്. പക്ഷെ കേരളം ഒഴികെ മറ്റ് സംസ്ഥാനങ്ങളിലൊക്കെ വാർത്ത, എനിക്ക് തോന്നുന്നു വാർത്ത കുറച്ചധികം ഉണ്ടായിരുന്ന സമയത്തായിരിക്കും ഇത് വന്നിട്ടുണ്ടാകുക. അല്ലെങ്കിൽ വാർത്താക്ഷാമം ഉണ്ടെങ്കിലൊക്കെ ഇവർ പറയുള്ളൂ, ചാനലുകൾ ഇത് പറയൂ. ഏതായാലും ആ നടിയുടെ ഭാഗ്യം മലയാളികൾ ഇതിനെ ചർച്ചയാക്കിയില്ല എന്നതാണ് വസ്തുത. പതിനഞ്ച് കിലോ സ്വർണമാണ് അവർ ഡ്യൂട്ടി അടയ്ക്കാതെ കൊണ്ടുവന്നത്. കള്ളക്കടത്ത് തന്നെ, ഡ്യൂട്ടി അടയ്ക്കാന്ന് പറഞ്ഞാൽ കള്ളക്കടത്താണ്. പതിനഞ്ച് കിലോ സ്വർണം അവരുടെ ശരീരത്തിന്റെ പല ഭാഗത്തായിട്ട് വെച്ച് കെട്ടി ഒട്ടിച്ച് ചെരുപ്പിൻ്റെ ഉള്ളിലും അവിടെയും ഇവിടെയും എല്ലാം വെച്ചുകൊണ്ട് കൊണ്ടുവന്നു. അപ്പൊ അതൊരു വലിയ കാര്യമാണോ? കഴിഞ്ഞ ദിവസം മയക്കുമരുന്ന് എം ഡി എം എ കൊണ്ടുവച്ചിരുന്ന സ്ഥലം നമുക്കറിയാലോ, ഒരു പെണ്ണ് കൊണ്ടുവന്നത്. അപ്പൊ അത് വെച്ച് നോക്കുമ്പോൾ ഇതൊന്നും ഒരു വലിയ കേസല്ല. പക്ഷെ എങ്കിലും ഇതിനൊരു കാരണമുണ്ട്. ഒരു സിനിമാ നടിയാണ്, അവരുടെ പേര് റന്യ റാവു എന്നാണ്, കന്നഡ നടിയാണ് റന്യ റാവു. സിനിമാ നടി അത്യാവശ്യം പ്രശസ്തിയുള്ളതാണ്. ഈ അടുത്ത കാലത്തായിട്ട് അവർക്ക് നടനം കുറച്ച് കുറവാണ്. അതുകൊണ്ട് തന്നെ കള്ളക്കടത്തിലേക്ക് കടന്നു എന്ന് വേണമെങ്കിൽ നമുക്ക് അനുമാനിക്കാം. ഏറ്റവും രസകരമായ വസ്തുതല്ല, ഈ ഡി ജി പി റാങ്കിലുള്ള ഒരു I P S ഉദ്യോഗസ്ഥന്റെ മകളാണ്, അതായത് കർണാടകയിലെ ഒരു ഒരു ഉദ്യോഗസ്ഥന്റെ മകളാണ് ഈ റന്യ റാവു എന്നാണ്. മകളെന്ന് പറഞ്ഞാൽ കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ വളർത്തു മകളാണ്. അവരാണ് ഇത്തരത്തിൽ പതിനഞ്ച് കിലോ സ്വർണവുമായി എമിഗ്രേഷൻസ് വിഭാഗം പിടിച്ചിട്ടുള്ളത്. ഈ മുപ്പത് തവണ ഒരു വർഷത്തിനുള്ളിൽ മുപ്പത് തവണ ദുബായിൽ അവർ പോയി വന്നു എന്നാ പറയുന്നത്. ഇവർക്ക് ബിസിനസ്സും മറ്റു കാര്യങ്ങളൊന്നും ഇല്ല ദുബായിൽ. അപ്പോൾ അവിടെ ബിസിനസ്സുകൾ ഇല്ല എന്നുണ്ടെങ്കിൽ സ്വാഭാവികമായും ഇവരെന്തിനാണ് ഒരു വർഷത്തിൽ ഇത്രയധികം തവണ പോയി വരുന്നത് എന്ന് സ്വാഭാവികമായും എമിഗ്രേഷൻസ് ഒന്ന് അന്വേഷിക്കും, അതുപോലെ കസ്റ്റംസ് അന്വേഷിക്കും, അതുപോലെ ഡയറക്ടർ ഓഫ് റവന്യൂ ഇന്റലിജൻസ്, അതായത് ഡി ആർ ഐ അന്വേഷിക്കും, ഡിപ്പാർട്ട്മെന്റ് അന്വേഷിക്കും. അപ്പൊ ഇവരൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു ഇവരെന്താണ് ചെയ്യുന്നത് എന്ന്. അതിനിടയിലാണ് പതിനഞ്ച് കിലോ സ്വർണവുമായി വന്നപ്പോൾ പിടിച്ചത്. ഏതായാലും ആളകത്താണ്, അന്വേഷണം നടക്കുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. അന്വേഷണം നടന്ന് നടന്ന് എവിടെ എത്തുമെന്ന് അറിയില്ല. ഉന്നതന്റെ വളർത്തുമകളാണ്, അതുകൊണ്ട് തേഞ്ഞു പോകുമോ, കുറെ കഴിയുമ്പം മടുത്ത് നിർത്തുമോ, ഒന്നും അറിയാൻ വയ്യ. നമുക്കിവിടെ എങ്ങനെ, ഇവിടെയുള്ള പല കേസുകളും അന്വേഷിച്ച് അന്വേഷിച്ച് മടുത്ത് നിർത്താറാണ് പതിവ്. പക്ഷെ എന്തായാലും മാധ്യമങ്ങൾ, നമ്മുടെ മലയാള മാധ്യമങ്ങൾ, ഈ സെലിബ്രിറ്റികളും അല്ലെങ്കിൽ അതുപോലെ മറ്റു പലരും ഒക്കെ ചെയ്യുന്ന പല കാര്യങ്ങളും ഇപ്പോ മറച്ചു വെക്കാനും അല്ലെങ്കിൽ മറക്കാനുമൊക്കെ പ്രാപ്തി നേടിയിരിക്കുന്നു എന്ന് കരുതുന്നതിൽ എന്തെങ്കിലും അത്ഭുതമുണ്ട് എന്ന് തോന്നുന്നില്ല.
Different angles. Don't forget to subscribe and support this channel.